Welcome to S&P vlogs. അപ്പോൾ ഇന്ന് നമ്മൾ ഫിഷിങ്ങിന് പോട്ടെ. അപ്പോൾ നമ്മൾ ഇന്ന് ഫിഷിങ്ങിന് വേണ്ടിയിട്ട് പോകുമ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ഫാമിലി മാത്രമല്ല, നമ്മുടെ ഇവിടെ മലയാളി സുഹൃത്തായ അജയൻ ചേട്ടനും അജയൻ ചേട്ടൻ്റെ വൈഫും ഉണ്ട്, ഫാനുണ്ട്. മൊത്തം ഫാമിലി ഇല്ല, രണ്ടുപേരുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇന്ന് എന്തെങ്കിലും പോയിട്ട് കിട്ടുമോ നോക്കുകയാണ്. ഒപ്പം ഞങ്ങൾ ഇന്നൊരു കടലിൽ ചാടി കുളിക്കുന്നൊരു കുളിസീനും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ മാത്രം.
ഏത് ഈ രോമുള്ളതോ?
അപ്പോൾ നമ്മുടെ സന്ധി ചേച്ചി ഉണ്ടോ ഇനി ഇവിടെ നിന്ന് വണ്ടി എടുക്കാൻ പോണത്. സന്ധി ചേച്ചി ലൈറ്റ്
ഹായ്.
അത്രേ ഉള്ളൂ.
ചേച്ചി നാട്ടില് ലൈസൻസ് ഇല്ലേ ചേച്ചി?
ആ ചേച്ചിക്ക് അപ്പൊ വണ്ടി ഓടിക്കാൻ അറിയാം. എന്നിട്ടാണ് നമ്മളിട്ട് കഷ്ടപ്പെടുത്തിയിരുന്നത്.
വെറുതെ ഡ്രാമ കാണിക്കല്ലേ?
ആ അപ്പോൾ ഞങ്ങളിവിടെ എല്ലാവരും എത്തിട്ടാ എടുത്തിരുന്നടി. അപ്പോൾ ദേ നമ്മളെ കുളിക്കാനുള്ള അജയൻ ചേട്ടൻ ദേ അവിടുന്ന് ഡ്രസ്സ് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഫിഷിങ്ങിലേക്കുള്ള പരിപാടി നോക്കാണ്. അപ്പോൾ ഇവരിവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിക്കുക. അടിച്ചേ, ഓ മീനടിച്ച് കഴിഞ്ഞ ചേട്ടനാ. ഹമൂർ ഹമൂർ പച്ചോ.
കൊറേ വലിയ മീനാവണാണ്, അതുകൊണ്ട് പോട്ടെ, പോയി വലുതായിട്ട് വാ.
അപ്പൊ അത് പോയിട്ടാ. അപ്പോൾ ഞങ്ങളിതാ ഫിഷിങ് ആരംഭിക്കുക കേട്ടോ. അപ്പോൾ ഞാനിന്ന് വെള്ളത്തിലിറങ്ങിയിട്ടാണ് ഫിഷിങ് ചെയ്യണത്. വേറെ ഒന്നല്ല, എൻ്റെ കയ്യിലുള്ള ചെറിയ റോഡാണ്. അപ്പോൾ എനിക്കത് ദൂരത്തേക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങി ഫിഷ് ചെയ്യണത്. കൂടെ തന്നെ അജയൻ ചേട്ടനും പിന്നെ എൻ്റെ അളിയനും എല്ലാവരും ഫിഷിങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മുടെ അജയൻ ചേട്ടനെ ശ്രദ്ധിച്ചിട്ടുന്ന ചൂണ്ട, വലിയ ചൂണ്ട കല്ലിൽ ഉടക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എടുക്കാൻ വേണ്ടി പോകണം. അപ്പം ഇങ്ങനെ പോണതൊക്കെ ശരിക്കും റിസ്ക്കുള്ള കാര്യങ്ങളാട്ടോ. കാരണം വെള്ളത്തിനടിയിൽ നല്ല ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മാത്രമല്ല പരിചയമില്ലാത്തവരാണെങ്കിൽ ഇതിന് മുതിരരുത്. പിന്നെ നമ്മൾ ഉള്ളി ഹുക്ക് വലിച്ച് കല്ലിൻ്റെ അടുത്ത് വലിച്ചു വിട്ടുന്ന സമയത്ത് ആ ഹുക്ക് നമ്മുടെ കയ്യിൽ കയറാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്.
അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾക്ക് അശ്വതി എന്ന് പറഞ്ഞിട്ടൊരു കുട്ടീനെ പരിചയപ്പെട്ടു കേട്ടോ. ആ കുട്ടിയാണെങ്കിൽ മീനൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം അതിന് മീനൊക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ. ഇങ്ങനെ പകുതി വെള്ളത്തിൽ ഇറങ്ങിയിട്ട് മീൻ പിടിക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സുഖം വേറെ തന്നെ കേട്ടോ. അത് നിങ്ങൾ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അടിയിൽ നിൽക്കാൻ പറ്റില്ല നമുക്ക്. അടിയിൽ നിറച്ച് ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അധികം അങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കാനൊന്നും പറ്റില്ല. പിന്നെ അടിയിൽ നിറച്ച് ഈ പവിഴപ്പുറ്റുകളാണ്, കോറലൊക്കെയാണ്. അപ്പോൾ കാലൊക്കെ പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. എൻ്റെ കാലൊക്കെ പൊട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചുതരാം. കണ്ടോ, എൻ്റെ കാല് ഇവിടെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ ഫിഷിങ് കണ്ടിന്യൂ ചെയ്യാണ്. പിന്നെ ഈ സമയത്ത് അളിയനും അജയൻ ചേട്ടനും കൂടിയിട്ട് കുറച്ച് മീനൊക്കെ പിടിച്ചു കേട്ടോ. എനിക്കതെനിക്ക് ക്യാമറയിൽ വ്യക്തമായിട്ട് കാണിക്കാൻ പറ്റിയില്ല. ആ വീണ്ടും ലൈൻ ഉടക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും എടുക്കാൻ വേണ്ടി പോകണം. ഇപ്രാവശ്യം എനിക്ക് അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. അപ്പം അതൊക്കെ ഒരു വലി വലിച്ചപ്പോൾ തന്നെ അത് പോന്നു കല്ലിൻ്റെ ഇടയിൽ നിന്ന്. അതുകൊണ്ട് എനിക്ക് അധികം അങ്ങോട്ട് പോകേണ്ടി വന്നില്ല. അപ്പം ഞാൻ മൊത്തത്തിൽ നനഞ്ഞ് കുളിച്ചു കേട്ടോ. വെള്ളത്തിൻ്റെ അടിയിൽ ഈ ഗ്ലാസ് ഇല്ലാണ്ട് നമുക്ക് ഊളിട്ട് പോകാനൊന്നും പറ്റില്ല. കണ്ണിലേക്ക് നിറച്ച് ഉപ്പ് വെള്ളമായിരിക്കും അടിച്ച് കയറുക. നമുക്കൊക്കെ വെള്ളത്തിനടിയിൽ വെച്ച് കണ്ണ് തുറക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഒരു ഏകദേശം ഒരു ഊഹം വെച്ചിട്ടൊക്കെയാണ് ഈ സാഹസിക പ്രവർത്തനത്തിന് മുതിരണത്.
അപ്പോൾ ഒക്കെ ചെറിയ മീനുകളായിട്ട് അടിക്കണത്, വലിയ മീനുകളൊന്നും അടിക്കണില്ല. കഴിഞ്ഞ വട്ടം ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ മീനുകൾ കിട്ടിയായിരുന്നു. ഇപ്പം എന്താണെന്നറിയില്ല, സമയത്തിൻ്റെ ആണോന്നറിയില്ല, വലിയ മീനുകളൊന്നും അങ്ങനെ കാര്യമായിട്ട് കയറി അടിക്കണില്ല. എന്തായാലും അജയൻ ചേട്ടനെ സംബന്ധിച്ച് ആദ്യത്തെ എക്സ്പീരിയൻസ് ആട്ടോ ഫിഷിങ്, റോഡ് വെച്ചിട്ട് ഫിഷിങ് ചെയ്യൽ. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കരമായിട്ട് കാര്യമായിട്ട് സന്തോഷമൊക്കെ ആയി. അപ്പോൾ അവർ ഇനിയും ഓഫ് ദിവസങ്ങളിൽ പോവാന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം എനിക്ക് നല്ല അത്യാവശ്യം വലുപ്പമുള്ളൊരു ഹമൂറിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല ഫൈറ്റുള്ളൊരു ഫൈറ്റ് തന്നിരുന്നു മീൻ. വലിച്ച് കയറ്റുമ്പോൾ കാണാം അതിൻ്റെ വലിപ്പം. അത്യാവശ്യം വലിപ്പം എന്ന് വെച്ചാൽ നമ്മുടെ കൈയുടെ ആ വലിപ്പം തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷെ നല്ല ഫൈറ്റായിരുന്നു ആശാൻ. അപ്പം ഇതിനിടയ്ക്ക് അളിയൻ്റെ ചൂണ്ട പൊട്ടിപ്പോയിട്ട് അളിയനത് വീണ്ടും കെട്ടാൻ വേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് അളിയൻ്റെ ഫിഷിങ്ങും തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അജയൻ ചേട്ടനും തകൃതിയായിട്ട് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ 3 പേർക്ക് അത്യാവശ്യം നല്ലോണം മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാ അവസാനം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീണ്ടും കല്ലിൻ്റെ ഇടയിൽ കുടുങ്ങി. അത് എടുക്കാൻ വേണ്ടി ഞാൻ വീണ്ടും വെള്ളത്തിലേക്ക് പോയി. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയ മീനുകൾ. നല്ല അടിപൊളി അത്യാവശ്യം വലിപ്പമുള്ള മീനുകളാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ അജയൻ ചേട്ടന് കൊടുക്കാണ്.
ഇതെന്ത് മീനെന്ന് അറിയില്ല.
ഏത്?
വരമീൻ.
ഇതല്ല, ഇത് സ്ക്യൂറൽ ഫിഷ് എന്ന് പറയും. അത്ര വലിയ ടേസ്റ്റ് ഒന്നുമില്ല, വെറുതെ കഴിക്കാന്ന് മാത്രം.
ഞാൻ കൊറേ ഉപ്പും മുളകും ചേർത്തോണ്ട് തിന്നില്ലേ.
അതന്നെ.
ചാടുന്നതിന് മുമ്പ് എടുക്കാം.
ചാടാൻ
പൂക്കാട്ട ചിരിക്കുന്ന നടുവിലൊരു കറുത്ത മീൻ.